നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ജിവിഎച്ച്എസ്എസ് പറവണ്ണയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഓഫീസും സ്റ്റാഫ് റൂമും ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയാണ് നടക്കുന്നത് എന്ന് പോലും അറിയാതെ കുറെ ആൾക്കാർ വന്ന് നടത്തുന്ന മുഷിപ്പ പ്രസംഗങ്ങൾ കേൾക്കേണ്ട ഗതികേട് നിങ്ങളെ പോലെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഭാവിയിൽ ഞാൻ നിൽക്കുന്ന സ്ഥാനത്ത്, ഞങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളും ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാകും എന്ന് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നു. ഇവിടെ പറവണ്ണ സ്കൂളിനെ സംബന്ധിച്ച്, പറവണ്ണ സ്കൂൾ അഭിമാനകരമായ നേട്ടങ്ങൾ ഓരോ അക്കാദമികയിലും നേടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക്, ഒരു കാലത്ത് അക്ഷരം നിഷേധിക്കപ്പെട്ടിരുന്ന ജനതയ്ക്ക് വിദ്യ പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ തീരദേശ മേഖലയിൽ പറവണ്ണ സ്കൂൾ ആരംഭിക്കുന്നത്. പല സമയത്തും നമ്മുടെ
വെട്ടം ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ഗണേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് കാസിം പറവണ്ണ, എസ്എംസി ചെയർമാൻ അബ്ബാസ് എപിഎം, പിടിഎ പ്രസിഡന്റ് അസൂറ, higher secondary principal Rajesh T, VHSC principal Muhammad Ismail P, senior അധ്യാപിക സാബിറ പാറയിൽ ആശംസകൾ അറിയിച്ചു. പ്രധാന അധ്യാപിക ജലജ പി സ്വാഗതവും ബൈജു എൻ കെ നന്ദിയും പറഞ്ഞു. TVN news, Paravanna.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.